Hi, welcome to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ഓയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്, ഒരു തിരക്ക് പിടിച്ച ദിവസമാണ്. അപ്പോൾ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് നമ്മൾ സാധനമൊക്കെ കൊണ്ടുവരുന്നതൊക്കെ കാണാമല്ലോ. അതിന് മുമ്പ് എന്നെ പുതുതായിട്ട് ഏതെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പം സൺസ്ക്രീൻ ഇടുക കേട്ടോ. പുതിയൊരു സൺസ്ക്രീൻ വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ നമ്മൾ ഷോർട്ടിൽ കാണിക്കുന്നുണ്ട്. അടിപൊളി സൺസ്ക്രീൻ കേട്ടോ. ഞാൻ ഫേസിൽ ഇട്ടിട്ടുണ്ട്. സൂപ്പർ സാധനമാണ്. ഞാൻ ഇതുവരെ വാങ്ങിയാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. ഇതൊക്കെ ഇതൊരുമാതിരി ഒരു ഒരു വെള്ളം പോലെയാണ്. അതൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം.
ഇന്നൊരുപാട് ഓടാനുള്ളത് കാരണം ഫസ്റ്റ് തന്നെ നമുക്കൊരു ജ്യൂസ് കുടിച്ചിട്ട് തുടങ്ങാം. അത്രയും സ്ഥലത്ത് പോകാനുണ്ട് കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ഇസക്കുട്ടീനെ ഞാൻ രാവിലെ കുളിപ്പിച്ചൊക്കെ ശരിയാക്കി വെച്ചാണ്. വെള്ളമൊന്ന് ഉറക്കിയിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മരുന്നുകളൊക്കെ പറിച്ചെടുക്കാനായിട്ട് പോകണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. ഇതൊക്കെ അമ്മാമ്മയ്ക്ക് കാല് വയ്യാത്തത് കാരണം അപ്പം ഞങ്ങൾ തന്നെ പോകണം, ഇല്ലെങ്കിൽ അമ്മാമ്മയാണ് ഇതൊക്കെ എടുത്തോണ്ട് വരൽ. ഇപ്പം ഞങ്ങൾ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് പാടമുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെയാണ് നമ്മളിത് ശേഖരിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ കഴിഞ്ഞ തവണ വന്നത് ഇതിൻ്റെ മുകളിലുള്ള സ്ഥലത്താണ്. അപ്പോൾ ഇവിടെ കുറേ ഉണ്ട് എന്ന് കേട്ടിട്ട് വന്നതാണ്. കഴിഞ്ഞ തവണ അച്ചാച്ചൻ വന്ന് ഇവിടുന്നാണ് പറിച്ചെടുത്തത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെ നല്ല വെയിലാണ് കേട്ടോ, നല്ല നട്ടുച്ച സമയമാണ്. അപ്പോൾ അവിടുന്നാണ് നമ്മളിത് പറിക്കാനായിട്ട് വരുന്നത്. ഇവിടെയൊന്നും അങ്ങനെ ആള് പോലുമില്ല, കാരണം അത്രയും വെയിലാണ്. ഇപ്പോൾ പുറത്തൊക്കെ ഇറങ്ങരുത് എന്നല്ലേ പറഞ്ഞത്.
ഇപ്പം നമ്മൾ കഞ്ഞെണ്ണ പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. എവിടെ ഒന്ന് കാണിച്ചു കൊടുക്കേ.
ഇത് കണ്ടില്ലേ, ഒരുപാടുണ്ട് ഇവിടെ, നിറയെ ഉണ്ട്. അപ്പം ഞങ്ങൾ പറിച്ചെടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ, കാരണം അതിറ്റാ വെയിലാണ്. ഇതാണ് മുത്തിൾ എന്നൊക്കെ പറയും. ഇതിന് മുത്തിൾ, കൊടങ്ങൽ എന്നൊക്കെ പറയും. നമ്മൾ നമ്മളിത് ഓയിൽ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതും നമുക്ക് ഇവിടുന്ന് തന്നെ ഒരുപാട് പറിച്ചെടുക്കാനായിട്ട് പറ്റും. ഇത് എന്തോ ഒരു രോഗത്തിന് കഴിക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് തോരൻ വെക്കാനൊക്കെ പറ്റിയൊരു സാധനമാണ്. പിന്നെ നിലം പരണ്ട, അത് അതൊക്കെ നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടുന്നുണ്ട്. നമുക്ക് ഓയിലേക്ക് ആവശ്യമായ ഒരുവിധം പച്ചമരുന്നുകളൊക്കെ നമുക്ക് ഈ ഒരു പാടത്തു നിന്ന് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം പറിച്ച് കഴിയാനായിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോവാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ഒരു വേരിലുള്ളത് നോക്കിക്കേ, ഇത് ഒരൊറ്റ വേരിലുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് പറിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിനി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം എടുക്കാൻ. ഒറ്റ വേരുള്ള സാധനമാണ്. ഇത്രയും ഫ്രഷ് ആയിട്ടാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ, പ്രകൃതിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബെനിഫിറ്റ് നമ്മുടെ ഹെയറിൽ കിട്ടാതിരിക്കില്ലല്ലോ, എന്തായാലും കിട്ടും. അപ്പോൾ ഇത് കണ്ടോ, ഇനി ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് സാധനങ്ങൾ ഇവിടുന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ നമുക്ക് ചുറ്റും തന്നെ. ബാക്കി നമ്മൾ വീട്ടിലെത്തിയിട്ട് അവിടെ നിന്നൊക്കെ പറിച്ചെടുക്കാനായിട്ടും ഒരുപാടുണ്ട്. അപ്പം ഇനി ബാക്കി വീട്ടിലെത്തിയിട്ട് നമുക്ക് അടുത്ത സാധനത്തിന് പോകണം. പിന്നെ കുറച്ച് നമ്മൾ കുറച്ച് ദൂരെ പോയി പറിച്ചെടുക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മൾ ഇന്ന് തന്നെ കൊണ്ടുവരണം. അമ്പാടിയേട്ടൻ നാട്ടിലുള്ളപ്പോൾ ഇതൊക്കെ പറിച്ചെടുക്കാനായിട്ട് കൂടുമായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യണതൊക്കെ ഞാൻ തന്നെ വേണം പോകാനായിട്ട്. ഇപ്പം ഏകദേശം ഉച്ചയായിട്ടുണ്ട്. ഈസക്കുട്ടി ഉണർന്നിട്ടുണ്ട്. കുറച്ച് അവളുടെ കൂടെ കളിച്ചിട്ട് നമ്മൾ കഴിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഇനി ബാക്കി പരിപാടി. നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. ഇനി ഇതേ ആൾ ഉച്ചയ്ക്ക് ഒരു ചെറിയ ഉറക്കം പതിവാണ്, ചെറിയൊരു ഉറക്കമേ ഉള്ളൂ.
അടുത്തത് ഞങ്ങൾ നമ്മുടെ കേശവർദ്ധിനി എന്ന് പറയുന്ന കുറച്ച് സാധനങ്ങളൂടിയും വേണം. അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണേ.
നമ്മളെല്ലാ ഇൻഗ്രീഡിയൻസും പറിക്കാൻ പോകുന്നതായിട്ട് കാണിക്കുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട്. അപ്പോൾ ഇത് കേശവർദ്ധിനി ഒരുപാടുണ്ട്, അതും കിട്ടിയിട്ടുണ്ട്. വരുന്ന വഴിക്ക് നല്ല ചൂടല്ലേ, നമ്മൾ ഓരോ ഷേക്കൊക്കെ കുടിച്ച് ഇത് വരുന്ന വഴിക്ക് തന്നെ നമ്മുടെ വയലിൻ്റെ അടുത്ത് നിന്ന് പൂവാങ്കുരുന്നില അത് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് എവിടേക്കൊക്കെയാണ് പോകുന്നതെന്ന് തിരിയുന്നില്ല. എല്ലാ സ്ഥലത്തും നമുക്ക് ഈ ചൂട് കാരണം ഉണ്ടല്ലോ ഫോണിൽ നമുക്ക് വീഡിയോ എടുക്കാൻ വരെ പറ്റുന്നില്ല, ഓഫായി പോകുന്നുണ്ട്. ഓവറായിട്ട് ഹീറ്റായിട്ട് അതിറ്റ വെയിലാണ്. നമുക്ക് സ്കൂളുകളൊക്കെ പൂട്ടിയില്ലേ. ഇവിടെ കാലിക്കറ്റിലും നല്ല ചൂടാണ്, പാലക്കാടൊക്കെ അതിനേക്കാളും ഉണ്ടാവില്ലേ. അപ്പോൾ ഈ ഒരു വെയിലാണ് നമ്മൾ കറങ്ങി നടക്കുന്നത്. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടേ. പിന്നെ എന്താണെന്നറിയില്ല, ഐസ് എനിക്ക് പണ്ടേ തലയ്ക്ക് പിടിച്ചതാണ്. അപ്പോൾ എവിടെ പോകുമ്പോൾ ഞാൻ വാങ്ങും. അപ്പോൾ കുറേ സിപ്പപ്പും ഐസും ഒക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് കറിവേപ്പില പറിക്കുക. അത് നമ്മൾ വേറെ എവിടെയല്ലല്ലോ, ഇവിടെ വന്നാൽ നമ്മുടെ അടുത്ത വീട്ടിൽ കുഞ്ഞോളേച്ചിൻ്റെ വീട്ടിൽ പോയിട്ടാണ് ഇത് പറിക്കുക. അവിടെ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെ പോയി കറിവേപ്പില പറിച്ചുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കറിവേപ്പില യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആകുമ്പോൾ നമ്മുടെ കൂടെ ഒരുപാട് ആളുണ്ടാവും, കൂടെ നമ്മളെ സഹായിക്കാനായിട്ടൊക്കെ. അത് ഭയങ്കര ഒരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളിത് പറിച്ചെടുത്തിട്ട് ഇനി നമുക്ക് അടുത്ത പരിപാടി ഉണ്ട്. അപ്പോൾ അത് ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കാം. കറിവേപ്പിലൊക്കെ നമ്മുടെ ഹെയറിന് ഭയങ്കര നല്ല സാധനമാണ് കേട്ടോ, നമ്മുടെ മുടി വളരാനും. ഈ കറിവേപ്പില മാത്രമൊക്കെ ഇട്ട് എണ്ണ കാച്ചുന്നവരുണ്ടല്ലോ. അപ്പോൾ നമ്മളിത് ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻ്റായിട്ട് ഇടുന്നതാണ് ഉള്ളത്. അപ്പോൾ ഏകദേശം വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ അതെ ഉരുളിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ മരുന്നുകളൊക്കെ കഴുകിയെടുക്കണം. ഇത് നന്നായിട്ട് കുറേ തവണ കഴുകണം. ഇത് നമ്മൾ വേരോടെ പറിച്ചെടുത്തതല്ലേ. അപ്പോൾ ഇത് നമ്മൾ നീലാമരി കറ്റാർ വാഴ കൂടി അരച്ച് വെച്ചതാണ്. കാരണം നീലാമരി ഇപ്പോൾ വെയിലായത് കാരണം ഇത് അധികം നമുക്ക് എവിടുന്നും കിട്ടില്ല. നമ്മൾ ഒരുപാട് ഒരുപാട് ദൂരെ നിന്ന് കൊണ്ടുവരണം. അപ്പോൾ അത് നമ്മൾ ഇടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ സത്ത് മൊത്തം നമുക്ക് കിട്ടില്ല. ആദ്യമൊക്കെ നമ്മൾ ഇടിച്ചെടുക്കാറായിരുന്നു പതിവ്. അപ്പോൾ നമ്മുടെ ഓയിലിനൊരു പച്ച കളറാണ് ഇടിച്ചെടുക്കുമ്പോൾ വരിക. കാരണം ഇതിൻ്റെ സത്ത് മൊത്തം നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ അരച്ചെടുത്താണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും ആച്ചു ഒന്ന് കടയിൽ പോയി. പിന്നെ അതേ ബാക്കി മരുന്നുകളൊക്കെ ഇടിച്ചെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഓയിൽ നമ്മൾ പഴയ രീതിയിൽ ഇടിച്ചെടുത്ത് വിറകടുപ്പിലാണ് പ്രിപ്പയർ ചെയ്തെടുക്കുന്നത്. ദേ എല്ലാം ഇടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സാധനങ്ങളുണ്ട് ഇടിച്ചെടുക്കാനായിട്ട്. അതൊക്കെ നമ്മൾ അത്രയും ടൈം എടുത്തിട്ട് ഇടിച്ചെടുത്ത് വെക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് അടുപ്പ് കത്തിച്ചെടുക്കണം. ഇതൊക്കെ നമ്മൾ മാക്സിമം പഴയ രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് എല്ലാത്തിൻ്റെയും ഒരു ഗുണങ്ങൾ കിട്ടുള്ളൂ. അപ്പോൾ എണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ അതിനിടയ്ക്ക് മരുന്നുകളൊക്കെ ഇട്ട് തിളപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മാമ്മയ്ക്ക് വയ്യാത്തത് കാരണം അമ്മയാണ് ഇപ്പം മേൽനോട്ടത്തിലൊക്കെ ഉള്ളത്. അമ്മമ്മ സൈഡിലിരിക്കുന്നുണ്ട്. കാലിന് ഓപ്പറേഷൻ കഴിഞ്ഞത് കാരണം. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മയുടെ വീട്ടിൽ വന്നാൽ ഒരു എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങുമ്പോൾ ഒരുപാട് പേരുണ്ടാവും. ഇവിടെ നമ്മുടെ ഒരു കല്യാണത്തിനുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അതെ സഹായിക്കാനായിട്ടൊക്കെ നമ്മുടെ കുട്ടാപ്പിയേട്ടനാണ് ഇളക്കുന്നത്. അപ്പോൾ കുറേ പേരുണ്ട്. ഇത്തവണ നമ്മുടെ ഓയിലിൻ്റെ കളറൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ
അങ്ങനെ നമ്മുടെ ഓയിൽ ഇവിടെ ഏകദേശം കയ്യാറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ തന്നെ നമ്മൾ ഉണ്ടാക്കാനുള്ള പണിയൊക്കെ നോക്കിയിട്ടുണ്ട്. ബാക്കി ഇതിന്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി ഒന്ന് കുളിക്കണം, ഫുള്ള് എന്തോ ഒരു കോലായി. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഹെയർ ഓയിൽ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.